നമ്മളിങ്ങനെ ഇങ്ങനെ ആ നേരത്തെ കണ്ട വെള്ള സാധനമല്ലേ, അതാണ് ഇപ്പോൾ ഈ നോക്കണത് കേട്ടോ. കിട്ടാൻ കുറച്ച് പാടാണ്, മൊബൈലിൻ്റെ അനുസരിച്ചിട്ടുണ്ട്. ഇതാണ് ആ സാധനം കണ്ടോ, അതിന് കയ്യുണ്ട് കാലുണ്ട് ഒക്കെ ഉണ്ട്. ഇവർ ഇതാണ് ഈ കടിച്ചു പിടിച്ച് നടക്കണത് കേട്ടോ. പാവങ്ങളവരെ കുട്ടികളാ കേട്ടാ. നോക്ക്.
ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്. കണ്ടവരൊക്കെ ഭയങ്കര തിരക്കിൽ, ഒരുപാട് പേരുണ്ട്, ഭയങ്കര തിരക്കി പോകുന്നുണ്ട്. ഇപ്പം എന്തോ കാര്യപ്പെട്ട സംഭവം നടക്കാണ്ട് നമുക്ക് അവിടേക്ക് പോയോക്കാം. കണ്ട കാര്യമായിട്ട് കുറേ ആൾക്കാർ അങ്ങോട്ട് പോണ്, കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു. പ്രത്യേകമായിട്ടേ ഇവിടെ ഇന്നിവിടെ കുടിരിക്കൽ നടക്കുന്നുണ്ട് തോന്നുന്നു. എന്താ വീട് മാറില്ല തോന്നുന്നു. ഒരുപാട് പേരുണ്ട് കേട്ടോ. ആടാ ആ അപ്പം എന്തോ ഉണ്ടായേക്കണ്, ആകെ ചൂടായേക്കണ്. അവർക്ക് എന്തോ ന്യൂസ് കിട്ടിയേക്കണ്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നോണ്ട് അറിയില്ല. ഇതിപ്പോൾ ഒരു ഇളകണീൻ്റെ മുന്നേ എടുക്കണ കേട്ടോ. കണ്ട വളരെ രസത്തിലാണ് നിൽക്കുന്നത്. ഇളകണീൻ്റെ മുന്നേ എടുക്കണത്. ലൈറ്റ് അടിക്കുമ്പോൾ ഒരാകെ ഇളകണുണ്ട്. അപ്പം ഇളകണ്ടെന്നുള്ളതിൽ എടുക്കുകയാണ്. ഇതോരൊക്കെ അടങ്ങിയപ്പോൾ എടുക്കണം കേട്ടോ. ലൈറ്റ് അടിക്കുമ്പോൾ അവർ കൂടുതൽ ഇളകുന്നുണ്ട് തോന്നുന്നു.
അവിടെ ഒരുപാട് പേരുണ്ട്. നല്ല രസകരമായിട്ട് അവർ നിൽക്കണ കാണുമ്പോൾ അവരുടെ മുട്ടയുണ്ട്, അതുപോലെ തന്നെ അവിടെ സാധനങ്ങളുമുണ്ട്, അവരുടെ ഭക്ഷണമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഇവരിങ്ങനെ ആണ്ടുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. ചിലർ മുട്ട കൊണ്ടുവരുന്നുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ മുകളിൽ വരെ അവരുടെ കയ്യിലൊക്കെ മുട്ടകളുണ്ട്. ശ്വാസം ഇപ്പം അങ്ങോട്ട് വിടാൻ പറ്റില്ല, അവർ ഒക്കെ ഇളകും ഇപ്പോൾ. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഒരുപാട് പേരുണ്ട് തോന്നുന്നു. പക്ഷെ അങ്ങോട്ട് നമ്മളെ ക്യാമറ ഫോക്കസ് കിട്ടണില്ല. ചുമരുമ്പോൾ തട്ടിയേക്കണ്. ഇനി പിടിച്ചാൽ മേത്ത് കയറും. ഇതുണ്ടില്ല, ഇവിടെ ഒരുപാട് സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ഇതൊരു ഭക്ഷണം എടുത്തു വെച്ചതിൻ്റെ അവശിഷ്ടങ്ങളാണെന്നാണ് തോന്നുന്നത്. ഇതെന്താ സാധനം എന്നറിയില്ല. ഉണ്ടോ, ഇവിടൊക്കെ ഒരുപാട് സാധനം കിടക്കുന്നുണ്ട്.
ഇതൊക്കെ അവശിഷ്ടങ്ങളാണ്. ഇതിൽ അവരെ കൂട്ടത്തിലുള്ള ആൾക്കാർ ചത്തൊക്കെ ഉണ്ട് തോന്നുന്നു. എന്തായാലും ഇവിടെ ഒരുപാട് സാധനമുണ്ട്. ഈ ഉറുമ്പ് കൂട്ടത്തിൻ്റെ ഉറുമ്പ് കൂടിൻ്റെ അടുത്തുണ്ടാവുന്നതാണ് ഇതൊക്കെ. ഒരുപാട് സാധനങ്ങൾ അവിടെ അവിടെ ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ടാവും. ഇവിടെ ഇവർ കൊടുന്നിട്ടിട്ടുള്ള സാധനത്തിൽ നിന്ന് ഓരോന്നിങ്ങനെ എടുത്ത് നോക്കി നോക്കിയാലോ എന്നൊരു തോന്നൽ. ഇതെന്താ? ഇത് കണ്ട, ഇത് ഏതോ ഒരു ഉറുമ്പിൻ്റെ തല ഉടല എന്തിട്ടാണ്, ഏതോ ഒരു ജീവിയുടെയാണ് കണ്ട. അതുപോലെ ഇവിടെ കണ്ട കറുത്തിട്ടുള്ള മണമുള്ള ഉറുമ്പിൻ്റെ പകുതിയാണ് ഈ കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ ജീവികളുടെ കേട്ടോ. ഇതൊക്കെ ജീവികളെ എന്തൊക്കെയായിട്ടാണ് കണ്ടോ. ഇതൊക്കെ ജീവികളുടെയാണ്. ഇത് കണ്ടോ, അതൊക്കെ ഒരുപാട് ശവങ്ങളാണ്. അവരുടെ കൂട്ടത്തിലുള്ളതിനൊക്കെ തിന്നിക്കണു തോന്നുന്നു. ഇനി ചത്തതിനൊക്കെ കൊടുന്നിട്ടൊക്കെ അറിയില്ല. കാണാൻ നല്ല രസമുണ്ട് എന്തായാലും. ഇത് ഈ ഉറുമ്പുകളുടെ പ്രത്യേകതയാണ്, ഓരെന്ത് ചെയ്യും, ഉണക്കിയിട്ടാണ് സാധനങ്ങളൊക്കെ എടുത്തേക്കുക. ഒരു പച്ചയായ സാധനം ഉണക്കിയിട്ട് ശേഖരിച്ച് വെക്കും. അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ഉണക്കിയിട്ട് അത് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഒഴിവാക്കിയതായിരിക്കാരെന്ന് വിചാരിക്കണം. എന്തായാലും ഇന്ന് ചിലപ്പോൾ വൃത്തിയാക്കലായിരിക്കാരം, സേവനവാരത്തിലാണോന്നും അറിയില്ല. എന്തായാലും വേണ്ടില്ല. അത് നല്ല അടിപൊളിയായിട്ട് കണ്ട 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 കണ്ട.
ഇവരെ ആൾക്കാർ തിരക്കടില്ല കേട്ടോ. ഇത് വലിയ ഉറുമ്പാണ്, നോക്കി, വലിയ ഉറുമ്പാണ്. അതിനടക്കം ഇവർ ഈ ചെറിയ പൈറ്റങ്ങൾ ഇതിനൊക്കെ തീരുമാനമാക്കി വെക്കണം. അതിൻ്റെ ബാക്കിലത്തെ സാധനമൊക്കെ ചൂഴ്ന്ന് എടുത്തേക്കണം. ഒരാളിവിടെ ഭക്ഷണം കൊണ്ടുപോകുന്നുണ്ട്. തിരക്ക് പിടിച്ച് ഓടുകയാണ്. ആരെങ്കിലും മേടിക്ക് വെച്ചിട്ടാണോ? എവിടേക്കാൻ കൊണ്ടുപോകണോ? പോയാൾ പോയാ ഇവിടെ തന്നെ ഉണ്ട്. അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ കാട്ടണോ? ആ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് സാധനം, അവിടെ കൊണ്ടുവച്ച് ഒളിപ്പിച്ച് വെച്ചേക്കാണ്. ഞാൻ ആരെങ്കിലും വരുമോ? അടുത്ത അപ്പോൾ അടുത്ത ആൾ വന്ന് ആ എടുത്തില്ല, അവിടെ തിരികെ വെച്ച് എന്താ ഉണ്ടാക്കണോ? ആരും കാണാനൊന്നുമില്ല. ഇപ്പം നമ്മളെ തറയണിച്ചൊക്കെ മാന്തി പൊളിച്ച് പുറത്ത് കൊടുത്തിട്ടുണ്ടാവും. കൂടിൻ്റെ ഉള്ളിൽ കിട്ടുമോ നോക്കട്ടെ കേട്ടോ. കേട്ടോ, കൂടിൻ്റെ ഉള്ളിൽ സാധാരണ കാണാൻ സാധിക്കില്ല. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരുപാട് പേരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കണ്ടോ. നല്ല രസം. മുകളിലും അടിയിലും കണ്ടോ, വെളിച്ചം കണ്ടപ്പോൾ അവരൊക്കെ അളകുണ്ട് വന്നിട്ടാ. അടിയിൽ കണ്ടോ ഒരുപാട് പേരുണ്ട്. ഈ വവ്വാലൊക്കെ തൂങ്ങണ പോലെയാണ് ഇപ്പം മോളിൽ തൂങ്ങിക്കണേ കണ്ടോ. ഇവിടെ മുകളിൽ ആൾക്കാരുണ്ട്, കാര്യം നോക്കണ ഒരുപാട് പേരുണ്ട്. നല്ല ആക്രമണം വന്നിട്ട് വെച്ചാൽ അതിനെ ചെറുക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. സജ്ജമായി നിൽക്കുകയാണ് കൂട്ടത്തിൽ. ഇതിൻ്റെ അടിയിലും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ കണ്ടോ, കാറ്റ് തട്ടിയിട്ട് വെച്ചാൽ മൊത്തം ഇളകും. ഇവരെ കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഇവർ ഇവരെ പരിപാടി നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്കൊന്നും ഉറക്കമുണ്ടാവില്ല.
അപ്പോൾ ഇവിടെ നമ്മളെ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കാൻ പോവാണ്. ഇങ്ങനെയാണിപ്പോൾ കാണുമ്പോൾ. ഇതാണിപ്പോൾ അവരുടെ മുറ്റം. മുറ്റം എന്ന് പറഞ്ഞാൽ മുറ്റത്താകെ കച്ചറാണ്. അതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് ആളുണ്ട്. ഞാനിപ്പോൾ ഓരോ ഇളക്കിയിട്ട് പ്രശ്നമാക്കുന്നില്ല. അകത്ത് കയറണ്ട വെച്ചിട്ട് ജസ്റ്റ് ഒരുപാട് പേര് അതിൻ്റെ അടിയിലുണ്ട്. അപ്പം ഞാൻ വല്ലാണ്ട് ഇളക്കാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ കണ്ടിരിക്കാൻ. അതിൻ്റെ ഉള്ളിലേക്ക് ഇനി ഒരുപാട് സ്ഥലമുണ്ട് തോന്നുന്നു കണ്ട. ഒരുപാട് സ്ഥലം അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുണ്ട് കേട്ടോ. സാധാരണ ഉറുമ്പിൻ്റെ കൂടെ അങ്ങനെ കിട്ടലില്ല. ഇതിപ്പോൾ താവൂക്കായതുകൊണ്ടാണ് നല്ല രസത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇവരെ കുടിയിരിക്കലിൻ്റെ കൂടെ നമ്മളും ഹാജരായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവരുടെ കുടിയിരിക്കലിന് വിളിക്കാത്ത നമ്മളാണ് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ ചായക്ക് ഓര് വിളിക്കാതെ വന്നു പറഞ്ഞിട്ട്. അതേപോലെ ഇന്ന് പോരെ സദ്യക്ക് നമ്മൾ വിളിക്കാണ്ട് വന്നു. ഓരോ ഉറക്കമൊക്കെ നമ്മൾ സ്വീപ്പാക്കി. ഈ ഉറുമ്പിൻ്റെ അകത്ത് കാണുന്ന ഈ വെള്ള മുട്ടകളില്ലേ, അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കണം കേട്ടോ. അത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതാണ് ആ സാധനം കേട്ടോ. ഈ മീനിൻ്റെ ഈ ഉറുമ്പിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ആ വെള്ള സാധനമാണിത്. ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം എന്താ അതെന്ന് അറിയണ്ടേ. വെള്ള സാധനം ഓരോരുത്തർ കാണുമ്പോൾ ഒരു മുട്ട പോലെയാണ്, പക്ഷേ ഇത് അത്യാവശ്യം കാണാനുണ്ട് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടാവും? ഓരോ കുട്ടികളാ മുട്ട എന്താണ് നമുക്ക് നോക്കണേ എന്തായാലും. നമ്മളിങ്ങനെ ഇങ്ങനെ ആ നേരത്തെ കണ്ട വെള്ള സാധനമല്ലേ, അതാണ് ഇപ്പോൾ ഈ നോക്കണത് കേട്ടോ. കിട്ടാൻ കുറച്ച് പാടാണ്, മൊബൈലിൻ്റെ അനുസരിച്ചിട്ടുണ്ട്. ഇതാണ് ആ സാധനം കണ്ടോ. അതിന് കയ്യുണ്ട്, കാലുണ്ട്, ഒക്കെ ഉണ്ട്. ഇവർ ഇതാണ് ഈ കടിച്ചു പിടിച്ച് നടക്കണത് കേട്ടോ. പാവങ്ങളവരെ കുട്ടികളാ കേട്ടാ. നോക്ക്, കയ്യും കാലും ഒക്കെ ഉണ്ട്.
ഉണ്ടോ കയ്യും കാലും ഒക്കെ ഉണ്ട്. അതനങ്ങാണ്ട് കിടക്കണ്ട. ഇനി ശ്വാസം വലിക്കുന്നുണ്ടോന്ന് നോക്കിയോ, ശ്വാസം വലിക്കാറില്ല. എന്തായാലും നമ്മളിങ്ങനെ നോക്കി നോക്കുകയാണ്. എന്നിട്ട് അതിന് ഉടലൊക്കെ കാണാണ്ടിട്ട് ചുവപ്പും പച്ചയൊക്കെ കാണാല്ലേ വയറ്റിൻ്റെ അവിടെ. ഇതന്നെയാണ് അവരെ വിടാണ്ട് ഓടുന്നത്. അപ്പോൾ അവരുടെ മുട്ട വിരിഞ്ഞിട്ടുള്ള കുട്ടികളായിരിക്കും അതൊക്കെ. കണ്ടോ, അതിന് കയ്യും കാലും ഒക്കെ കാണാണ്ട്. ഇപ്പം ഇത് നമ്മളിപ്പോൾ മറിച്ചിടണം, മറിച്ചിട്ട് നോക്കണ്ടേ അതിനപ്പുറം കാണണമെന്നുണ്ടെങ്കിൽ. ഇനി ഞാൻ എടുത്തിട്ടുള്ളൊരു ചെറിയൊരു കമ്പാണ്. ആ കമ്പേറ്റ് ഇനിയിപ്പോൾ ഇത് എത്രത്തോളം ഉണ്ട് നോക്കണം. ഇത് കണ്ടില്ലേ, അതിൻ്റെ കണ്ണുകൾ കണ്ടില്ലേ, സൈഡിൽ മഞ്ഞ കളറിൽ, അതാണ് തോന്നുന്നത് അതിൻ്റെ കണ്ണുകൾ. കണ്ടോ മഞ്ഞ കളറിൽ കളറിൽ കാണുന്നത്. അതിൻ്റെ വായ കണ്ടില്ലേ നിങ്ങൾ, വായ കൊമ്പ് മുളക്കണത് മഞ്ഞ കളറിൽ അതിൻ്റെ കൊമ്പുകൾ കാണുന്നുണ്ട്. ആണ് ഈ ഉറുമ്പിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞത് കണ്ടില്ലേ. ഇത് ഉറുമ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഉറുമ്പിൻ്റെ പിന്നെ വേറെ എന്താ ഉണ്ടാവില്ലേ? ഇല്ല, അത് മുടുകല്ല, ഉറുമ്പിൻ്റെ മുട്ടല്ല. മുട്ടയാണ് മുട്ടയാണ് എന്നല്ല പറയില്ലേ. ഓരോ ഇനി പ്രസവിക്കാൻ ചെയ്യണ മുട്ടയുടെ ചെയ്യണ ഇനി അറിയണവരുണ്ട് കമൻറ്റ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം, ഉറുമ്പിൻ്റെ വയറിൻ്റെ ഭാഗം കേട്ടാ. കാണാത്തവർ കണ്ടോളി. നല്ല രസമുള്ള മെഴുക് പോലെ ഉണ്ട് അതിൻ്റെ ശരീരം അല്ലേ. ഇതിൻ്റെ തള്ള പിന്നെ തിരഞ്ഞെടുക്കണ്ടാവും കണ്ടോ.
രസമുണ്ട് വെച്ചിട്ടാ കണ്ണൊക്കെ കാണാൻ. ഐ, ഇതാണ് നമ്മൾ ചെറിയ കുട്ടികളെ സ്കാൻ ചെയ്യില്ല, ഗർഭപാത്രത്തിലുള്ള കുട്ടികളെ അപ്പോൾ കാണുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇതുവരെ കണ്ടാ. നമുക്ക് കുട്ടികൾക്ക് ജീവൻ വന്നിട്ടാണ് പുറത്തേക്ക് വരല്. പക്ഷേ ഇതിന് പൂർണ്ണമായിട്ട് ജീവൻ പുറത്ത് വെച്ചില്ല. അവരിതിനെങ്ങനെ ജീവൻ വെച്ച് നടക്കണ വരെ കൊണ്ടടക്കും. അങ്ങനെയല്ല പിന്നെ ഉറുമ്പിനെ നമ്മൾ കാണുന്നത്. ഇത് കണ്ടില്ലേ, അതിൻ്റെ കണ്ണ് കണ്ടില്ലേ, എന്ത് രസമുണ്ട് വെച്ചിട്ടാ, മെഴുക് പോലെ ഉണ്ട് അല്ലേ. നമ്മളൊക്കെ ഉമ്മമാർ അല്ലെങ്കിൽ രക്ഷിതാ മാതാവ് അവർ പ്രസവിച്ചതിൻ്റെ ശേഷമാണ് പുറത്തേക്ക് വരുമ്പോൾ ജീവനൊക്കെ ഉണ്ടാവും, കയ്യും കാലിട്ടൊക്കെ അളക്കും. പക്ഷെ ഇത് കണ്ടില്ലേ, അവർ കൊണ്ടടക്കുമ്പോൾ ഇളകണമൊന്നുമില്ല. ഈ ഉറുമ്പുകൾ മുട്ടയിടാണോ അല്ലേ, അറിയില്ല കേട്ടോ. അതിൻ്റെ അടിയിൽ കണ്ടില്ലേ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇതിനെ കൊണ്ടുപോകണോ കേട്ടോ, കൊണ്ടുപോകാൻ ആരെങ്കിലും വരുമെന്നറിയില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ശരീരം ഉള്ളത് കണ്ടാ. അതിൻ്റെ കാലുകൾ കണ്ട, കാലുകൾ ഇതുപോലെ തന്നെ വയറൊക്കെ കണ്ടില്ലേ നിങ്ങൾ? കണ്ട, അതിൻ്റെ ശരീരത്തേക്ക് ആരോ കയറി വന്നിക്കണ് കേട്ടാ. കണ്ടോ, അതിൻ്റെ ശരീരത്തിലൂടെ നടന്നു പോകണുണ്ടോ നിങ്ങൾ? എന്തോ ഒരു ബാക്ടീരിയ പോയോ. ഇനി ഇതിനെ വല്ലാണ്ട് വെച്ചിരുന്നാലേ വേറെ ആരെങ്കിലുമൊക്കെ ഇതിനെ നശിപ്പിക്കും. നമ്മൾ അവരുടെ കൂട്ടിൽ തന്നെ കൊണ്ടിടട്ടാ. നമ്മളിപ്പോൾ കണ്ടിഞ്ഞ സാധനം എത്രത്തോളം ഉണ്ട് എന്നാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ആ കിടക്കണ അതിൻ്റെ മുകളിൽ ഒരു വെള്ള സാധനം, അതാണ് ഇത്ര നേരം നമ്മൾ കണ്ടിഞ്ഞ സാധനം. കണ്ടില്ലേ, ആ ഇലൻ്റെ മുകളിലുള്ള ഈ സാധനമാണ് നമ്മൾ ഇത്ര നേരം കണ്ടിരുന്നത്. ഇതന്നെ കാണാനില്ല. ഞാൻ അതിൻ്റെ മുകളിലേക്ക് ആ ബാക്ടീരിയയും കൂടി കയറി വന്ന അത് എത്രത്തോളം ഉണ്ടാവും. എന്തായാലും നമ്മളിതിനെ അവിടെ കൊണ്ടിടാം.
ഇനി ആരെങ്കിലും കൊണ്ടുപോകാൻ നോക്കാം നമുക്ക്. ആരാണ് കൊണ്ടുപോകാന്നറിയില്ല. അവരാരെങ്കിലും കൊണ്ടുപോകാൻ നോക്കാം. കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഒരാൾ വന്നിട്ടുണ്ട്, ഇവർ പോയി. ആരും വരുന്നില്ല ഒന്ന്. ഞാൻ അയിമ വെച്ചിട്ട് ആരും കൊണ്ടുപോണ്ടിരിക്കണ്ട വെച്ചിട്ട് അതിൻ്റെ അടിയിലേക്ക് എല്ലാവരും പോണ്. അപ്പം ഞാനതിനെ നിലത്തിട്ടിട്ടുണ്ട്. ആ അതതിനെ ആരോ ഒരാൾ എടുത്ത് ആ എടുത്തിട്ടാ. അപ്പോൾ സമാധാനമായി. അതിനെ എടുത്ത് ആ കൊണ്ടുപോകണം കൊണ്ടുപോകണം ആ കൊണ്ടുപോകണം അതിനെ. ആ അതിനെ അവർ കൊണ്ടുപോയി. അപ്പോൾ കഴിച്ചിലായി. ഇനി സമാധാനത്തോടു കൂടെ പോവാ. മറ്റേ ആ ബാക്ടീരിയ വന്നപ്പോഴേ ഒരു ഇപ്പം അതിനെന്തെങ്കിലും പറ്റുമെന്നൊരു ഇടങ്ങറ്. ഇവിടെ കണ്ടില്ലേ ഒരുപാട് മുട്ടകൾ ഇവർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവരെ വിരിയാനുള്ള കുഞ്ഞുങ്ങളാണ്. വിരിഞ്ഞിറങ്ങാറിഞ്ഞാൽ ഇപ്പോൾ മുട്ടകളല്ല എന്തായാലും. ഇനി ജീവൻ കുറച്ചും കൂടി വലുപ്പം വെക്കാണ്ട് ഇവരെങ്ങനെ ഇതിന് ഭക്ഷണം കൊടുക്കണേ അള്ളാഹു ആലം. കാരണം നമുക്കൊക്കെ ഭക്ഷണം കിട്ടണമെന്നുണ്ടെന്ന് വെച്ചാൽ പൊക്കൾ കൂടെ ഇല്ല. മുട്ടയാണെന്ന് വെച്ചാൽ അതിലങ്ങനെ ആവില്ലായിരിക്കാറ്. ഇതിപ്പോൾ വായു സഞ്ചാരമുള്ള സ്ഥലത്തല്ലേ, എങ്ങനെ ഇപ്പോൾ ഇത് ഭക്ഷണം കിട്ടണാണോ? പാല് കുടിക്കുക, പാലുണ്ടാവില്ലല്ലോ അല്ലേ. എന്തായാലും ഇതെങ്ങനെ ഭക്ഷണം കിട്ടണം അറിയില്ല. അറിയണവരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോളിയും, വീഡിയോക്ക് താഴെ പോരും.
അപ്പോൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇനി വീണ്ടും കാണാം.